സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കോയാഫിന്റെ നേതൃത്വത്തിൽ റൂഫസ് ഡിസൂസയെ ആദരിച്ചു.
ഹോക്കി ഇതിഹാസം ധ്യാൻചന്ദിന്റെ ജന്മദിനത്തിൽ hockey and football coach Rufus ഡിസൂസയെ ആദരിച്ച് കൊയാഫ്. ഹോക്കി ഇതിഹാസം ധ്യാൻചന്ദിന്റെ ജന്മദിനമായ ദേശീയ കായിക ദിനത്തിൽ ഹോക്കിയിലെ മുൻ തിരുക്കൊച്ചി താരവും കോച്ചും കൊച്ചിയിലെ ഫുട്ബോൾ ഇതിഹാസവുമായ റൂഫസ് ഡിസൂസയെ വീട്ടിലെത്തിയാണ് കൊച്ചി യൂത്ത് ആൻഡ് ഫാമിലി ഫോറം ആദരിച്ചത്. ഫോറം ചെയർമാൻ സോളി ജോസഫ് മങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. മുൻമന്ത്രിയും കൊയാഫ് രക്ഷാധികാരിയുമായ ഡൊമിനിക് പ്രസന്റേഷൻ ഉദ്ഘാടനം ചെയ്തു.
ഫുട്ബോളെന്ന് ഓർക്കാറുണ്ട്. പക്ഷെ അതോടൊപ്പം അൻപത് കൊല്ലത്തിലധികമായി അദ്ദേഹം നിരന്തരമായി കുട്ടികളെ കോച്ച് ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ സ്പോർട്സ് ഡേ ആണ്. ഇന്ത്യ കണ്ട ഏറ്റവും മഹാനായ ഹോക്കി മാജിക് മജീഷ്യൻ എന്ന് പറയാവുന്ന ധ്യാൻചന്ദിന്റെ ഡേറ്റ് ബർത്ത്ഡേ ആണ്. ആ ദിവസമാണ് ഇന്ത്യൻ ഇന്ത്യ ഗവൺമെന്റ് തന്നെ നമ്മുടെ സ്പോർട്സ് ഡേ ആയി, ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്. അപ്പൊ ആ ദിവസം ഇന്ന് കാലത്തെയാണ് സോളിമിത്ത് പറയുന്നത്, നമുക്ക് പോയി റൂഫസ് അങ്കിളെ ആദരിക്കണം. ഞാൻ ആക്ച്വലി ഇന്ന് എറണാകുളത്ത് ഇങ്ങോട്ട് വരാനുള്ള പ്രോഗ്രാം ഇല്ലായിരുന്നു. പക്ഷെ റൂഫസ് അങ്കിളുടെ കാര്യം പറഞ്ഞപ്പോഴേക്കും അത് ഏറ്റവും ഒരു ആവശ്യമാണെന്ന് തോന്നിയുകൊണ്ടാണ് ഇവിടെ വന്നത്. ഈ രണ്ട് ഗ്രൗണ്ടും, പരേഡ് ഗ്രൗണ്ടും അത് വെളി ഗ്രൗണ്ടും കോടികൾ മുടക്കി നന്നാക്കാനുള്ള ഏറ്റവും വലിയ പ്രേരകശക്തിയായിരുന്നത് അങ്കിളാണ്.
ജനറൽ സെക്രട്ടറി കെവിൻ ഡിസിൽവ, സെക്രട്ടറിമാരായ സ്റ്റീഫൻ നെറ്റോ, സേവ്യർ ജോളി, വളണ്ടിയർമാരായ ആൽവിൻ ആന്റണി, സാവിയോ ആൻഡ്രിച്ച് പീറ്റർ എന്നിവർ സംസാരിച്ചു. News bureau, fort Kochi.